ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ കിയോറ ഗോൾഡൻ ഡയമണ്ട്സ് ഇനി തിരുനാവായയിലും. Kiyora golden diamonds, Thirunavaya and Tirur.
Thirur തുഞ്ചത്ത് ജെല്ലേഴ്‌സ് നിക്ഷേപ പദ്ധതിയിൽ പണം നിക്ഷേപിച്ച ഏജന്റ് ജപ്തി ഭീഷണിയിൽ. താനൂർ കുന്നുംപുറം സ്വദേശിനിയാണ് ബാങ്കിൽ നിന്നെടുത്ത പണവും പദ്ധതിയിൽ നിക്ഷേപിച്ചതോടെ തിരിച്ചടവ് തെറ്റി ജപ്തി ഭീഷണിയിൽ കഴിയുന്നത്. പണവും സ്വർണവും പദ്ധതിയിൽ നൽകിയിട്ടും ഒന്നും തിരികെ ലഭിച്ചില്ലെന്നും കിടപ്പാടം പോലും നഷ്ടമാകുന്ന അവസ്ഥയിലാണ് കഴിയുന്നതെന്നും താനൂർ കുന്നുംപുറം സ്വദേശിനി ശോഭന പറഞ്ഞു. തുഞ്ചത്ത് ജ്വല്ലേഴ്സിൽ പണവും സ്വർണവും നിക്ഷേപിച്ച ഏജന്റാണ് ജപ്തി ഭീഷണിയിൽ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് തുഞ്ചത്ത് ജ്വല്ലേഴ്സ് നിക്ഷേപ പദ്ധതിയിൽ പണവും സ്വർണവും നിക്ഷേപിച്ചത്. ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത തുകയ്ക്ക് പുറമെ മകളുടേതടക്കം സ്വർണവും പദ്ധതിയിൽ നിക്ഷേപിച്ചു. ഇതിനിടെ ആധാരം വെച്ചെടുത്ത അഞ്ചു ലക്ഷം രൂപയും കമ്പനി അധികൃതരുടെ വാഗ്ദാനങ്ങളിൽപ്പെട്ട് നൽകിയെങ്കിലും ഒന്നും തിരികെ ലഭിച്ചില്ലെന്നും ഇതുമൂലം കടുത്ത സാമ്പത്തിക പ്രയാസത്തിലാണെന്നും കുന്നുംപുറം സ്വദേശിനി ശോഭന പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി പതിനാലില് പിന്നെ തുഞ്ചത്ത് ജ്വല്ലറീൻ്റെ ഏജൻറ്റായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഏജൻറ്റായിട്ട് അപ്പോൾ ജനങ്ങളുടെ അടുത്തുനിന്ന് പൈസ പിരിച്ചിട്ട് കളക്ഷൻ അടയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് ലക്ഷം കളക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഷെയർ ഹോൾഡർ ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ജനങ്ങൾ നൂറ്റി ഇരുപത് ആളുകളുടെ അടുത്തുനിന്ന് പൈസ പിരിച്ച് പതിനേഴ് ലക്ഷത്തോളം പൈസ കമ്പനിയിൽ അടച്ചു. പിന്നെ തിരിച്ച് കൊടുത്തിട്ടില്ല ആർക്കും. പിന്നെ അതിന് പുറമേണ് എൻ്റെ വീടിൻ്റെ ലോൺ എടുത്തത്, അഞ്ച് ലക്ഷം ലോൺ എടുത്ത് ഇന്ത്യൻ ടാക്സ് ഇത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്, ഷോൾസ് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ആ കാണിച്ച് കൊടുത്തത് കൊടുത്ത് രണ്ട് മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് കമ്പനി പൂട്ടിപ്പോയി. ബാങ്കിൻ്റെ അടവട കിടന്നു. ഞങ്ങളാകെ ദുരിതത്തിലായി. അതിന് പുറമേയാണ് എൻ്റെ മകളുടെ സ്വർണം, നാട്ടുകാരുടെ സ്വർണം കൂടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം സ്വർണം കൊടുത്തിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾക്കിനി ആരുമില്ല. ഇപ്പോൾ ബാങ്ക് ജപ്തി നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഈ പൈസ എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് അവൻ പിന്നെ ഇപ്പോൾ എ ഡി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ കമ്പനികളായിട്ട് പതിവായിട്ട് പതിനാല് കടകളോളം തുറന്ന് അവർ സുഖസുന്ദരമായിട്ട് കഴിയാണ്. ഞങ്ങളുടെ പാവങ്ങളുടെ കണ്ണീര് ഒപ്പം അവരതില്ല. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ ബാങ്കിൽ നിന്ന് ഇറങ്ങി ഞങ്ങളെ മരണത്തോടെ അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങളിതിവിടെ ആത്മഹത്യ ചെയ്യും, ഞങ്ങളെ കുടുംബം മൊത്തം നശിക്കും. ഈ പൈസ അവൻ തന്നല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി അവൻ ഈ പൈസ എന്ന് തരണോ അതോടെ ഞങ്ങളെ ജീവൻ നിലനിർത്തുള്ളൂ. അല്ലാതെ ഞങ്ങൾ ആത്മഹത്യയില്ല, ഞങ്ങൾക്കൊന്നുമില്ല ചെയ്യാൻ.
ബാങ്കിലെ അടവ് തെറ്റിയതോടെ ബാങ്ക് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വീട്ടിൽ നോട്ടീസ് പതിച്ചതായും എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന തങ്ങൾക്ക് മറ്റൊരു മാർഗമില്ലെന്നും ശോഭന പറഞ്ഞു.
ബാങ്ക് എന്നാണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട്, അവരെപ്പോഴാണ് പറയുന്നത് വെച്ചാൽ അപ്പോൾ അവിടെ ഇറങ്ങും, ഒരു മാസത്തെ കൂടെ ഞങ്ങൾ തരാം, അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണോ പറഞ്ഞിരിക്കണ്. ഞങ്ങൾക്കൊരു മാർഗ്ഗമില്ല. എൻ്റെ മക്കളെ സ്വർണം മുഴുവനും ഇവിടുന്ന് കൊടുത്ത് ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. ഇനി നാട്ടുകാരായാലും വീട്ടുകാരെല്ലാവരും വെറുപ്പായി. പൈസ പിരിച്ച് എല്ലാവർക്കും പൈസ കൊടുക്കണം. അവരുടെ ശല്യം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. നാട്ടുകാർ ഫുള്ള് വന്നിട്ട് ഞങ്ങൾ എപ്പോഴാണ് പൈസ തരിക, എപ്പോഴാണ് പൈസ തരിക, ഞങ്ങൾ ഇവിടുന്ന് അന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ബസ്സിൽ പോലും കയറാൻ വയ്യ. എന്തായി ഞങ്ങളെ പൈസ, എന്തായി ഞങ്ങളെ പൈസ, എപ്പോൾ തരും എന്ന് ചോദിച്ചിട്ട് അത് ഭയങ്കര ശല്യം. ഞങ്ങൾ ആകെ ഇനി എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. നിയമപാലകന്മാരടുത്ത് ചെന്നാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ അതിന് പുറമെ അവൻ പൈസ കൊടുത്ത് അവരെ വശീകരിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു രക്ഷയും എവിടുന്നും കിട്ടുന്നില്ല.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇനി ഞങ്ങൾ മരിക്കില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു മാർഗ്ഗവും ഇല്ല ഇതിൽ ചെയ്യാൻ.
രണ്ടായിരത്തി പതിനാറിലാണ് ഏജന്റുമാരെയും നിക്ഷേപകരെയും ആത്മഹത്യയുടെ വക്കിലാക്കി തുഞ്ചത്ത് ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. ഇതുമൂലം നിരവധി ഏജന്റുമാരാണ് കടുത്ത പ്രതിസന്ധിയിൽ കഴിയുന്നത്.
ഞങ്ങൾ ബന്ധപ്പെട്ട് ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നിന്ന്, പിന്നെ അവൻ പിന്നെയും ചതിക്കുകയാണെന്ന് മനസ്സിലായപ്പോഴാണ് പിന്നെ ഞങ്ങൾ കയ്യിൽ നിന്ന് പറ്റൂലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒഴിഞ്ഞത്. അതിൽ ഞാൻ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടാണ് നിന്നത്. പിന്നെ ഞാൻ കൂടുതൽ ഇറങ്ങിയില്ല. ഞങ്ങളെ കൊണ്ട് ഒരു കാർഡ് കൊടുപ്പിച്ച് അത് കൊടുപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ മുഴുവൻ തന്ന് വീട്ടാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നുമില്ല, പൈസയും ഇല്ല, കാർഡ് കൊടുത്തതിനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നടന്നത് മിച്ചമായി. അതിൽ തുഞ്ചത്തിലിറങ്ങിയ ഉടനെ അതിന് ഞങ്ങൾക്ക് പൈസ അതുണ്ട് ഇതുണ്ട് വാഗ്ദാനം ചെയ്തിട്ട് ഞങ്ങൾ അധ്വാനം മുഴുവൻ അങ്ങോട്ട് വാങ്ങി വെച്ച് നാട്ടുകാരെ മുന്നിൽ ഞങ്ങൾക്ക് ഇനി പിടിച്ച് നിൽക്കാൻ വയ്യ. എൻ്റെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി മരിക്കലതൊരു മാർഗ്ഗവും ഇല്ല. അത്രയും അവസ്ഥയിലാണ് ഞാൻ പറയണത്. എൻ്റെ മക്കളാണ് സത്യം. എനിക്ക് ഇതിനോട് ഒരുപാട്.